പതിനൊന്ന് പേർ സഞ്ചരിച്ച വണ്ടി അപകടത്തിലായതിനു ശേഷം ആ വണ്ടിയിൽ നിന്നും ആകെ കിട്ടിയത് പത്ത് പേരെ മാത്രമാണ്. എന്തായാലും വണ്ടി കുത്തിപ്പൊളിച്ച് പത്ത് പേരെ പുറത്തേക്ക് എടുത്തു. അതിൽ രണ്ടു പേർക്ക് ജീവൻ തിരിച്ചു കിട്ടി, മൂന്ന് പേരുടെ ജീവൻ അത്യാഹിതത്തിലാണ്, അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. എന്തായാലും ഈ ജീവൻ തിരിച്ചു കിട്ടിയ രണ്ടുപേരുടെ മൊഴി പോലീസ് എടുത്തു. അതിൽ നിന്നാണ് പതിനൊന്നാമന്റെ കാര്യം പോലീസ് മനസ്സിലാക്കുന്നത്. പതിനൊന്നാമൻ എവിടെ പോയി? അങ്ങനെ പതിനൊന്നാമനെ തേടിപ്പോയ പോലീസ് അവനെ കണ്ടെടുക്കുന്നത് അവന്റെ ഹോസ്റ്റൽ മുറിയിലാണ്. അവനെ സംബന്ധിച്ചിടത്തോളം വലിയ പരിക്കുകളൊന്നും അവന്റെ ശരീരത്തിലില്ല. അങ്ങനെ രണ്ട് ദിവസം മുന്നേ alappuzha kalarkode വെച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനം K S R T C ബസ്സിൽ ഇടിച്ച് അഞ്ചു പേർ മരിച്ച സംഭവം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും കേരള ജനതയെ മുഴുവനും സങ്കടത്തിലാഴ്ത്തിയൊരു സംഭവമാണിതെന്ന് പറയാതെ വയ്യ. അപ്പൊ എന്തായിരുന്നു സംഭവം നടന്ന രാത്രി സംഭവിച്ചത്? alappuzha മെഡിക്കൽ കോളേജിൽ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾ, അവർ താമസിക്കുന്നത് ഹോസ്റ്റൽ മുറികളിലാണ്. പലരും പല ജില്ലകളിൽ നിന്ന് വന്നവരാണ്. അതിലൊരാൾ ലക്ഷദ്വീപിൽ നിന്ന് വന്ന ആളാണ്. അങ്ങനെ അവിടെയുള്ള ഒരു പത്ത് പതിമൂന്ന് പേര് സിനിമക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. നൈറ്റ് ഒമ്പത് മണിക്കുള്ള സെക്കൻഡ് ഷോക്ക് വേണ്ടി കയറാനാണ് തീരുമാനിച്ചത്. ഇവരുടെ കയ്യിലാണെങ്കിൽ ആകെയുള്ളത് ഒന്ന് രണ്ട് ബൈക്ക് മാത്രമാണ്. അത് വെച്ച് പതിമൂന്നാൾക്ക് പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെ അതിൽപ്പെട്ട ഒരാൾ എന്താക്കുന്നു, പുറത്തു പോയി തന്റെ പരിചയത്തിൽ ഒരു പഴയ ടവേര സംഘടിപ്പിച്ചു വരുന്നു. രണ്ടായിരത്തി പത്ത് മോഡൽ ടവേര. നമുക്കറിയാം ഒരു ടവേരയിൽ ആകെ സഞ്ചരിക്കാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് ആൾക്കാരാണ്. പക്ഷെ ഇവരെന്താക്കി, പതിനൊന്ന് ആൾക്കാരും കൂടി ആ ടവേരയിൽ അങ്ങ് കുത്തിക്കേറി. ബാക്കി രണ്ടുപേര് ബൈക്കിൽ വരാൻ വേണ്ടി തീരുമാനിച്ചു. വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ലൈസൻസ് എടുത്തിട്ട് ആകെ ആറ് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് വണ്ടി ഓടിച്ചുള്ള പ്രത്യേകിച്ച് വലിയ പരിചയ സമ്പത്തൊന്നും ഇല്ല എന്നർത്ഥം. അങ്ങനെയുള്ള ആളാണ് ഓവർലോഡായിട്ട് വണ്ടി ഓടിക്കുന്നത്. എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവർ യാത്ര തുടങ്ങി. ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓവർ സ്പീഡിലാണ് ഇവർ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വണ്ടി നേരെ എന്താക്കുന്നു, kalarkodeുള്ള റോഡിലേക്ക് കയറുന്നു. അവിടെ നിന്നും അമിത വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാറ് പെട്ടെന്ന് റോഡിൽ വെച്ച് സഡൻ ബ്രേക്ക് ഇടുന്നു. ആ സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. റോഡിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത് വണ്ടി അമിത വേഗത്തിലാണ്, ഓവർലോഡുമാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? വണ്ടി അങ്ങ് സ്കിഡായി. സ്കിഡായ വണ്ടി നേരെ എതിരെ വരുന്ന K S R T C വാഹനത്തിന് മുന്നിൽ കൊണ്ടിരിക്കുകയാണ്. അതും വണ്ടി ചെരിഞ്ഞു പോയിട്ടാണ് ഈ വന്നിരിക്കുന്നത്. കാറിന്റെ ഇടതുഭാഗമാണ് K S R T C ബസ്സിൽ ഇടിക്കുന്നത്. ആയതിനാൽ തന്നെ ഇടതുഭാഗത്തുള്ള മൂന്ന് പേര് സഡൻ ആയിട്ട് തന്നെ മരിച്ചു പോവാണ്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടുപേരും കൂടി മരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് മരണങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ വണ്ടി വെട്ടിപ്പൊളിച്ച് എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഈ മരിച്ച അഞ്ചു പേരൊഴികെ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാണെങ്കിൽ ബാക്കിയുള്ളവരിൽ മൂന്ന് പേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. രണ്ടുപേര് റിക്കവർ ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കണക്ക് പ്രകാരം പത്ത് പേരായിട്ടുള്ളൂ അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞു കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് പതിനൊന്ന് പേരാന്നുള്ളത്. അപ്പൊ ഒരാൾ എവിടെ പോയി? നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ആക്സിഡന്റിന്റെ കാരണങ്ങളെ കുറിച്ചൊന്ന് പറയേണ്ടതുണ്ട്. പ്രധാനമായും നാല് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, അമിത വേഗത. രണ്ട്, ഡ്രൈവറുടെ പരിചയക്കുറവ്. മൂന്നാമത് ഓവർലോഡ്. നാലാമത് the most important, വണ്ടിക്ക് ആന്റി ലോക്കിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം ഇല്ലായിരുന്നു. അതില്ലാത്തതും കൂടി ഒരു കാരണമാണ് ഈ അപകടം സംഭവിക്കാൻ. പിന്നെ രണ്ടായിരത്തി പത്ത് മോഡലൊക്കെ അല്ലേ, രണ്ടായിരത്തി പത്ത് മോഡലൊക്കെ എന്ത് ആന്റി ലോക്കിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം അല്ലേ? വണ്ടി പോകുമ്പോൾ പോകും, ചവിട്ടിയാൽ നിൽക്കുമ്പോൾ നിൽക്കും, അത്രേ ഉള്ളൂ. ഇനി ആന്റി ലോക്കിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം എന്താണെന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അതായത് നമ്മൾ വണ്ടി അമിത വേഗത്തിൽ ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ വണ്ടിയിലുള്ള ആളുകൾ തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് വാഹനങ്ങളിൽ പുതിയ വന്നൊരു ടെക്നിക്കാണിത്. അതായത് നമ്മൾ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ വണ്ടി പെട്ടെന്ന് നിൽക്കില്ല. വണ്ടിന്റെ വേഗത കുറഞ്ഞു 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 വന്ന വണ്ടി നിൽക്കത്തുള്ളൂ. ആക്സിഡന്റ് കുറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സിസ്റ്റമാണിത്. ഇന്ന് നമ്മുടെ നാട്ടിൽ കുറെ ആക്സിഡന്റ് കുറയാൻ ഈ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം നല്ല രീതിയിൽ നിന്ന് സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവർ ഓടിച്ച വണ്ടിയിൽ അതില്ലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ബ്രേക്ക് ഇടിച്ചപ്പോൾ വണ്ടി സ്കിഡായി പോയത്. പിന്നെ ആക്സിഡന്റ് സ്പോട്ടിൽ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ ചില്ലകൾ റോഡിൽ വീണതും ആക്സിഡന്റ് ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട് എന്ന് ഒരു ദൃക്സാക്ഷി പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കാർ വന്നിടിച്ചത് ഒരു K S R T C ബസ്സിനാണ് അല്ലേ? എന്തായാലും ആ K S R T C ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറും കണ്ടക്ടറും മാധ്യമങ്ങളോട് വന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
ഒരു മരം ഉണ്ടായിരുന്നു. വണ്ടി ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. ഞാൻ കാണുകയും ചെയ്ത്, ഞാൻ ചവിട്ടുകയും ചെയ്തു. ചവിട്ടി കഴിഞ്ഞപ്പോൾ ഈ വണ്ടി നല്ല രീതിയിൽ സ്കിഡായി. സ്കിഡായിട്ട് വണ്ടി ഒരു സൈഡ് ചേർന്ന് ഇങ്ങനെ ഓടിഞ്ഞ് വരിക ചെയ്ത്. മാക്സിമം ഒതുക്കി. അതിന് മുമ്പേ സെക്കൻഡിനുള്ളിൽ കാര്യം പെട്ടെന്ന് പറയുന്നതിന് മുമ്പ് കാര്യം അങ്ങ് സംഭവിച്ചത്. നമുക്കൊന്നും പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ പിന്നെ ഞാൻ മാക്സിമം ഇടത്തോട്ട് ഒതുക്കാൻ മാത്രമേ നമുക്ക് പറ്റിയിട്ടുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നേരെ വന്ന് തട്ടുകയില്ല, സൈഡ് ചരിഞ്ഞു വരികയായിരുന്നു.
സൈഡ് ഡോർ ഭാഗമാണ് നമ്മൾ വന്ന് തട്ടിയത്. ഡോറും ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറുമാണ് നമ്മുടെ വണ്ടിയിൽ ഇടിച്ചേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് ഫ്രണ്ടും ഡോറുമായിട്ട് ഉള്ളിലോട്ടങ്ങ് കയറി.
അപ്പോഴത്തെ ഒരു കാഴ്ച എന്തായിരുന്നു?
ഞാൻ alappuzha യിൽ നിന്ന് കയറിയ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തുകൊണ്ട് ബസ്സിൻ്റെ പകുതി വരെ എത്തി. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു സംഭവം കാണുന്നൊരു വണ്ടി വന്നിട്ട് പെട്ടെന്ന് വലത്തേക്ക് വന്നിട്ട് വണ്ടി ഇടിച്ച് നമ്മുടെ കെ എസ് ആർ ടി സി ബസ്സിൻ്റെ മുൻഭാഗത്ത് ഇടിച്ച് തകർത്ത് അങ്ങ് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പം തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ സഹിക്കാനൊക്കാത്ത കാഴ്ചയാണ്. കാരണം വണ്ടിയിൽ നിന്ന് ഒരാളിനെ പോലും പുറത്തെടുക്കാനൊക്കാത്ത രീതിയിലേക്ക് വണ്ടി ഏതാണ്ട് അപ്പം പരുവത്തിൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്കായിപ്പോയി.
കാഴ്ച മറയ്ക്കുന്ന പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ശരി, നല്ല ചാറ്റലായിരുന്നു സാറേ. നല്ല ചാറ്റലെന്ന് പറഞ്ഞാൽ ഒരുവിധം അത്ര നമുക്ക് ഓവർ സ്പീഡ് വരാൻ പറ്റില്ല. വൈപ്പർ ഇട്ടാൽ നമുക്ക് ഒരു കാണാൻ പറ്റത്തില്ല. പൊടി ചാറ്റൽ ഇങ്ങനെ നല്ല തുള്ളിയായിട്ട് നിൽക്കുക. അന്ന് ഞാൻ അങ്ങനെ അത്ര വരാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ റോഡിൽ നല്ല വെള്ളമായി വരും, ചവിട്ടിലൊന്നും പെട്ടെന്ന് നിൽക്കത്തില്ല. അന്നേരം ഞാൻ ചവിട്ടി ഒരുവിധം ഒതുക്കി അങ്ങ് നിർത്തുക ചെയ്തത്. നമുക്ക് കൂടെ പെട്ടെന്ന് ചവിട്ടി നിർത്താൻ പറ്റില്ല, നമ്മുടെ യാത്രക്കാരെ നമുക്ക് നോക്കണം. അപ്പോൾ ഒരുവിധം ഒതുക്കി ചവിട്ടുക എന്നുള്ള കാര്യം ഞാൻ ചെയ്തു. അവർ ആ വന്ന സ്പീഡ് നേരെ ഇങ്ങനെ ഫ്രണ്ടെല്ലാം സൈഡ് തട്ടി ഏറ്റവും കൂടുതൽ. അത് അവിടുന്ന് സ്കിഡായി വണ്ടി ഒന്ന് ചവിന്ന് പാളി ചെറുതായിട്ട് പാളിയിട്ട് ഇങ്ങനെ ചരിഞ്ഞാൽ നമ്മുടെ വണ്ടി അടിയിലോട്ട് കയറുക.
ഓക്കെ, അതാണ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ സംഭവിച്ചു പോയ കാര്യങ്ങളാണ് ഇതെല്ലാം എന്നുള്ളതാണ് ഇവിടെ ഡ്രൈവർ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടെ ഡ്രൈവർ ചെയ്തൊരു കാര്യം അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. കാരണം കാറ് സ്കിഡായി ബസ്സിന് മുന്നിലേക്ക് വന്ന സമയത്ത് തന്റെ ബസ്സിൽ ഒരു കാർ വന്ന് ഇടിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ അവിടെ ചെയ്ത പരിപാടി എന്താണ്? വണ്ടി ഒന്ന് ഒതുക്കുകയാണ് ചെയ്തത് അല്ലേ? അങ്ങനെ ചെയ്തതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു? ബസ്സിലുള്ള ആളുകൾ സേഫായി എന്നുള്ളതാണ്. നേരെ തിരിച്ച് കാറ് സ്കിഡായി വരുന്നത് കണ്ട് പുള്ളിക്കാരനൊന്ന് സഡൻ ബ്രേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ബസ്സിലുള്ള ആളുകൾ നേരെ തെറിച്ച് മുന്നോട്ട് വന്നേനെ. ഒരു പക്ഷെ അവിടെ ബസ്സിലുള്ള ആളുകൾക്കും കൂടി പരിക്ക് പറ്റിയേനെ. പക്ഷെ പുള്ളിക്കാരൻ അത് ചെയ്തില്ല. അത് ശരിക്കും നല്ല സ്കില്ലുള്ള ഡ്രൈവർക്ക് മാത്രം പറ്റുന്ന ഒരു പരിപാടിയാണ്. നേരെ മറിച്ച് പുള്ളിക്കാരന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ആ വെപ്രാളത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടേനെ. അതാണ് വൈദഗ്ധ്യമുള്ളവരും ഇല്ലാത്തവരും വണ്ടി കൈകാര്യം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ശരിക്കും ഇതിനും ബസ് ഡ്രൈവർ ഒരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. ശരിക്കും ഒരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ വണ്ടിയിലുള്ള പത്തൊൻപത് ആളുകളുടെ ജീവൻ നമ്മുടെ കയ്യിലാണ് അല്ലേ? ആ വണ്ടിയുള്ള ആളുകൾക്കൊന്നും പറ്റാതെ നോക്കേണ്ടത് ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെ കടമയാണ്. അത് പുള്ളിക്കാരൻ കൃത്യമായി നിറവേറ്റി എന്നുള്ളതാണ്. എന്തായാലും ആക്സിഡന്റ് സംഭവിച്ചു.
വണ്ടി കുത്തി തുറന്നാണ് പുറത്തെടുത്തത് അല്ലേ? അന്നേരം ആ വണ്ടിയിലുണ്ടായിരുന്നത് പത്ത് പേരാണ്. ഈ പത്ത് പേരെല്ലാവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോഴും അവിടെ പതിനൊന്നാമനുണ്ട് എന്ന കാര്യം ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് അതിൽ റിക്കവർ ആയിട്ടുള്ള രണ്ട് പേരോട് പോലീസ് മൊഴിയെടുക്കുന്നത്. അങ്ങനെ മൊഴി എടുക്കുന്ന സമയത്താണ് പതിനൊന്നാമൻ ഉണ്ട് എന്ന കാര്യം പോലീസ് അറിയുന്നത്. അങ്ങനെ വണ്ടിയിലുണ്ടായിരുന്ന പതിനൊന്നാമൻ മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഷൈൻ എന്ന പതിനൊന്നാമനെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് നിന്നപ്പോഴാണ് അവൻ ഹോസ്റ്റലുണ്ട് എന്നുള്ള കാര്യം അവർ അറിയുന്നത്. അങ്ങനെ ഹോസ്റ്റലിൽ എത്തിയപ്പോൾ പേടിച്ചരണ്ട് ഇരിക്കുന്ന ഷൈനാണ് ഇവർ കാണുന്നത്. ആക്ച്വലി അവിടെ സംഭവിച്ചത് എന്താണ്? വണ്ടിയുടെ വലത് ഭാഗത്താണ് ഷൈൻ ഇരുന്നിരുന്നത്. വണ്ടിയുടെ ഇടത് ഭാഗമാണല്ലോ K S R T C ബസ്സിൽ ഇടിക്കുന്നത്. അങ്ങനെ ഇടിച്ച സമയത്ത് വലത് ഭാഗത്തുള്ള ഷൈന് ഡോറ് തുറന്ന് നേരെ പുറത്തേക്ക് ചാടുന്നു. അങ്ങനെ ചാടി റോട്ടിലേക്ക് വീണ് അവൻ കാണുന്നത് താൻ സഞ്ചരിച്ച വണ്ടി അപകടത്തിൽ പെട്ട് കിടക്കുന്നതാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൻ അങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആളുകളൊക്കെ ഓടിക്കൂടാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ അവൻ അങ്ങനെ നിൽക്കായിരുന്നു. മുന്നിലുള്ള ഒരു ഓട്ടോക്ക് കൈ കാണിച്ചു. അവൻ നേരെ ഹോസ്റ്റൽ മുറിയിലേക്ക് പോയി. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച ഇന്നലെ മലയാളം മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ട സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കി.
പക്ഷെ ഇപ്പോ ഇതിലെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, ഷെയ്ൻ എന്ന് പറയുന്ന ഒരു ഇവരെ ഒപ്പം സിനിമയ്ക്ക് പോകേണ്ട ഒരാൾ, ഒരു അപകടവും കൂടാതെ ഹോസ്റ്റലിലേക്ക് എത്തി. ഷെയ്ൻ എവിടെയാണ് എന്ന് അന്വേഷിച്ചപ്പോൾ ഷെയ്ൻ ഹോസ്റ്റൽ റൂമിലുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു വലിയ ട്വിസ്റ്റ് സംഭവിച്ചോ?
ഒരു ഒരു ദുരൂഹത മണക്കുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ കാര്യം. നമ്മൾ ഇപ്പം ഞാനും ധന്യയും ഇവിടെയുള്ള കുറച്ചാളുകളും കൂടെ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വലിയ അപകടം നടക്കുന്നു. ഞാൻ ആ അപകടത്തിൽ എനിക്ക് വലിയ പരിക്കൊന്നും പറ്റാതെ ഞാൻ പെട്ടെന്ന് തെറിച്ചു വീഴുകയാണെങ്കിൽ പെട്ടെന്ന് എന്താ ചെയ്യാൻ ശ്രമിക്കുക? ആളുകൾ പരമാവധി പെട്ടെന്ന് ആളുകളൊക്കെ ഓടിക്കൂടും, അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഒരുപക്ഷെ ഞാനും അവരുടെ കൂടെ പോകാൻ ശ്രമിക്കും, എനിക്ക് വയ്യാത്ത പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അവിടെ, അല്ലെങ്കിൽ ഞാൻ അവിടെ സ്തബ്ധനായി നിന്നു പോകും എന്നുള്ളതാണ്. പക്ഷെ അതിലൊക്കെ അപ്പുറത്തേക്ക് ഇവിടെ സംഭവിച്ചത് ഈ വണ്ടി ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു ഈ രക്ഷപ്പെട്ടത്. എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, എനിക്കറിയില്ല. രക്ഷപ്പെട്ടവരിൽ ഒരാളാണ് എന്തായാലും. ആ ഒരു പരിക്കും പറ്റാതെ ആദ്യമേ രക്ഷപ്പെട്ടവരിൽ ഒരാളാണ്. ഇപ്പം ഏറ്റവും പുതിയ വാർത്ത പുറത്തു വന്നത് വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് റദ്ദാക്കും എന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ലൈസൻസ് സസ്പെൻഡ് ചെയ്ത്
അപ്പം ഈ കുട്ടി, പിന്നെ ഈ കുട്ടി എന്ന് ഞാൻ പറയുന്നത് മെഡിക്കൽ വിദ്യാർത്ഥിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞത്.
ഒമ്പത് വയസ്സ്.
മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള ഇദ്ദേഹം പിന്നെ തെറിച്ചു വീഴുന്നു. അങ്ങനെ തെറിച്ചു വീണപ്പോൾ അടിച്ചുപോയ ചെറിയ ചില വേദനകളല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ആളുകൾ ഓടിക്കൂടുന്നുണ്ട്.
ശരി, അല്ല എങ്ങോട്ടാണ് ഈ പറഞ്ഞു പറഞ്ഞു പോണത്? അല്ല എന്താണ് ഈ രണ്ടാളും കൂടി ഉദ്ദേശിക്കണത് അതെന്ന് പറഞ്ഞു തന്നാട്ടെ. ഇതിപ്പോ ഒരുമാതിരി ഷൈന് കൊണ്ടുപോയി തന്റെ സുഹൃത്തുക്കളെ കൊല്ലിച്ച പോലാണല്ലോ നിങ്ങളെ വർത്താനം കേട്ടാ തോന്നുക. അവൻ ആക്സിഡന്റ് സംഭവിച്ചപ്പോ ഓടി രക്ഷപ്പെട്ടു പോലും, അങ്ങോട്ട് അടിച്ച് വിടന്നല്ലേ. പിന്നെന്താ പറഞ്ഞ ആക്സിഡന്റിൽ ഭയങ്കര ദുരൂഹത ഉണ്ടെന്ന്. എന്ത് ദുരൂഹത? എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല നിങ്ങൾക്ക് ഇപ്പൊ വന്ന് വന്ന് ഷൈനെ പ്രതിസ്ഥാനത്ത് നിർത്തണോ, അതല്ലെങ്കിൽ അവനൊരു കുറ്റവാളിയാക്കി സമൂഹത്തിന് മുന്നിൽ കാണിക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. അത് ലക്ഷ്യം വെച്ച് സംസാരിക്കുന്ന പോലുണ്ട് ഇത് കേൾക്കുന്ന സമയത്ത്. വളരെ മോശം ഉള്ളത് പറയാലോ. സി ആ പയ്യന് പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സംഭവം കൺമുന്നിൽ നടക്കുന്ന സമയത്ത് അവരത് മെന്റൽ ട്രോമയിലേക്ക് തള്ളിവിടും. പിന്നെ ആ പയ്യന്റെ പ്രായം കൂടി നോക്കണം, പത്തൊമ്പത് ഇരുപത് വയസ്സായിട്ടുള്ളൂ. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പക്വതയൊന്നും അവന് കാണില്ല. അവൻ നോക്കുമ്പോ എന്താ, അവന്റെ കൺമുന്നിൽ അവന്റെ സുഹൃത്തുക്കളൊക്കെ മരിച്ചു കിടക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ അവനങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഏതൊരു മനുഷ്യനും ഒരു മെന്റൽ ട്രോമ വന്നു കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തി ആദ്യം ചെയ്യുന്ന പരിപാടി എന്തായിരിക്കും? ഒരു സേഫ് പ്ലേസ് തേടും അല്ലേ?
ഏതെങ്കിലും ഒരു അഭയസ്ഥാനം തേടും. സ്വന്തമായിട്ട് വീടുള്ളവർ വീട് തേടി പോകും. അതല്ല ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ വേഗം മുറിയിലേക്ക് ഓടിപ്പോകും. അത്രേ അവൻ ചെയ്തിട്ടുള്ളൂ. അവനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ അവൻ ഷോക്കിംഗ് ആയി പോയി. ആ ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ അവൻ നേരെ ഹോസ്റ്റൽ മുറിയിൽ പോയി വാതിലടിച്ചു. അത്രേ ഇവിടെ സംഭവിച്ചുള്ളൂ. ഇതിന് ഈ ലെവലിലേക്കൊക്കെ വളച്ചൊടിക്കാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് കേട്ടോ. അല്ലെങ്കിലും ഈ സമയത്ത് ഇങ്ങനെയൊക്കെയാണോ ചർച്ച ചെയ്യേണ്ടത്? അവന്റെ ആ മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് കഴിഞ്ഞിട്ടും അവന് ജീവിക്കണ്ടേ? എനിക്കറിയില്ല ഷൈനിനെ അങ്ങോട്ട് എങ്ങനെയാണ് ജീവിക്കാൻ പോണെന്നുള്ളത്. മരിക്കുന്നവരെ ഈ ഓർമ്മകൾ അവനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്നൊക്കെ അവൻ എങ്ങനെ റിക്കവർ ആവും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഇതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു സഹനശക്തി അവനുണ്ടാവട്ടെ. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, അല്ലേ? എന്തായാലും പിന്നിൽ ബൈക്കിൽ പോയ രണ്ട് വിദ്യാർത്ഥികൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ കരുതാം. ഒരു ബൈക്ക് അവിടെ ഉണ്ടായതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ അവരും ആ കാറിൽ കുത്തി നിറച്ച് കയറിയേനെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫർദർ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.